മലയോര ഹൈവേയിലെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം അപകടങ്ങൾ തുടർക്കഥയാവുകയും അപകടത്തിൽപ്പെട്ട് നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടും അധികൃതർ കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെ ബഹുജന പങ്കാളിത്തത്തോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം ആരംഭിച്ചു. ബളാൽ, വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും പ്രവർത്തകരും പങ്കെടുക്കുന്ന ഉപവാസം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. മലയോര ഹൈവേ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായത് യു ഡി എഫ് ഭരണകാലത്താണെന്ന് അദ്ദേഹം പറഞ്ഞു. സമരസമിതി ചെയർമാൻ ടോമി പ്ലാച്ചേരി അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ president Raju Kattakkayam, D C C vice പ്രസിഡന്റുമാരായ B P Pradeep Kumar, P G Dev, general സെക്രട്ടറിമാരായ പി വി സുരേഷ്, ഹരീഷ് പി നായർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മേഴ്സി മാണി, എ ലത, മണ്ഡലം പ്രസിഡന്റുമാരായ Pramod Makkakodan, M P Joseph, George Karimadom, block പ്രസിഡന്റുമാരായ ഉമേശൻ ബേളൂർ, ജോയ് ജോസഫ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ബിൻസി ജെയിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A V Bhaskaran, East Eleri panchayat vice president advocate Joseph Mutholi, K P C C അംഗം മീനാക്ഷി ബാലകൃഷ്ണൻ, സി വി ഭാവനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കാറ്റാൻ കവലയിൽ നിന്നും വള്ളിക്കടവിലേക്ക് വരുന്ന ചെങ്കുത്തായ ഇറക്കത്തിൽ മറ്റപ്പള്ളി വളവിൽ റോഡിന് വീതി കൂട്ടി അവിടുത്തെ ലെവൽസിലും അലൈൻമെന്റിലും വന്നിരിക്കുന്ന അപാകതകൾ പരിഹരിക്കുക, ചുള്ളി മരുതോം തട്ട് കാറ്റാൻ കവല വനമേഖലയിലെ മലയോര ഹൈവേയുടെ പണി ഉടൻ പുനരാരംഭിക്കുക, ഈട്ടിത്തട്ട് എസ് വളവിനും അതിന് താഴെയുള്ള ലെവൽസിലും അലൈൻമെന്റ്സിലും വന്ന അപാകതകൾ പരിഹരിക്കുക, മലയോര ഹൈവേയിൽ വള്ളിക്കടവിലെ ചൈത്രവാഹിനി പുഴയ്ക്കു കുറുകെ നിർമ്മിച്ച പാലത്തിന്റെ പണി എത്രയും വേഗം ആരംഭിക്കാനും സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുക, മലയോര ഹൈവേയിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ സ്ട്രീറ്റ് ലൈറ്റ് പകുതിയും പ്രകാശിക്കുന്നില്ല, അത് നന്നാക്കി പുനഃസ്ഥാപിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുക, മലയോര ഹൈവേയുടെ പണി പൂർത്തിയായ സ്ഥലങ്ങളിൽ റോഡ് മാർക്കിംഗ് നടത്തി സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക, മലയോര ഹൈവേയുടെ തകർച്ച ഇല്ലാതാക്കാൻ റോഡിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് പിച്ചിംഗ് നടത്തുക, ചെറുപുഴ ചിറ്റാരിക്കാൽ റീച്ചിലെ ലെവൽസിൽ വന്ന അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസം.
പ്രശംസിക്കുകയും ചെയ്യും. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ വിഷയങ്ങൾ മുൻനിർത്തി പോരാട്ടം നടത്തുന്ന നേതാക്കളാണ്, പ്രവർത്തകരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകന്മാരും. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം ഭരിക്കുന്ന ആ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന വികസനങ്ങൾ എന്താണ്, അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഈ സമരത്തിന് ആസ്പദമായ ഒട്ടനവധി കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഒരുപാട് നാളുകളായി ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജു കട്ടക്കയത്തിന്റെയും അതുപോലെ തന്നെ ഈ സമരസമിതി നേതാക്കളുടെയും നേതൃത്വത്തിൽ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ കൃത്യമായി കാര്യങ്ങൾ അവരെ കൃത്യമായി നിവേദനം മുഖാന്തരവും നേരിട്ടും ബന്ധപ്പെട്ട അധികാരികളെ, കലക്ടറെ ഉൾപ്പെടെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ ഉൾപ്പെടെ മന്ത്രിമാരുടെ ശ്രദ്ധയിൽ പോലും പെടുത്തിയിട്ട് പോലും ഇതേ കോൺട്രാക്ട് എടുത്ത ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ ഈ ഗവൺമെന്റിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിക്കുന്നില്ല. ഇത് നടപ്പിലാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടത് കൊണ്ടാണ് ഈ ജനകീയ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four zero six five zero.